നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് കൊല്ലം വരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പകുതി വെച്ചതാ തന്ന പണി കണ്ടാ, സ്റ്റിയറിംഗ് ഇങ്ങനെ ആയിരിക്കുന്നു. ഇവനാണ് കാരണം. ഒരു പ്രൊമോഷന് വേണ്ടി പോണേണ് അവിടെ ഒരു ലേഡി ഷോപ്പിന്റെ. അതിനു മുമ്പേ വെള്ളം ദാഹിച്ചതാ കരിക്ക് കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. കാറ് കുറച്ചുകൂടെ വർക്കുണ്ടതാ, ഇവിടെയൊക്കെ കുറച്ച് പോയാ കേട്ടോ. ഇനിതാ ഇങ്ങനെയാണ് കീ അടിക്കണത്. കണ്ടാ കണ്ടാ കരിക്കട. ആ മൂന്ന് കരിക്കേ. അതാണ് ടേസ്റ്റ്, അതാണ്. ഓ സൂപ്പർ സാധനം.
കൊട്ടും പാത്യത്തോടെ വന്നിട്ട്
കുടിച്ചോണ്ടിരിക്കാൻ തോന്നണം. എന്തൊരു കല്യാണത്തിനാണതാ, കല്യാണത്തിനാണോ പോണത്? ഇറങ്ങിയ കോസ്റ്റ്യൂം ഉണ്ടല്ലോ, ഇത് നോക്ക് മാമ. ഒരു hi vlog.
Hi.
Okay okay
ഇത്ര കരിക്കില്ലേ, ഇനി ഇത്രയും കരിക്കൊന്നും കാണൂല.
ആണല്ലേ? ഇവിടെ ഫ്രണ്ടിലൊക്കെ കേറാല്ലേ നല്ല രസം. ഇതാണ് എന്തൊരു വാഴപ്പിണ്ടിയാ. ഏ വാഴ മറ്റേ ഇത് നമ്മളെ വാഴയുടെ തൈ. ആ പോടാ
വാഴക്കന്ന്
കൊണ്ടില്ലടാ കിഴങ്ങ. അയ്യോ കണ്ടോ, ഇതാണ് അവസ്ഥ. നമ്മൾ കാറിൽ കയറണേ സീറ്റ് ബെൽറ്റ് ഇടണം, ബൈക്കിൽ കയറണമെങ്കിൽ ഹെൽമെറ്റ് ചെയ്തായിരിക്കണം അല്ലേ? നൂറ്റി ഇരുപത് രൂപ. അപ്പം ഒരാൾക്ക് എത്ര വെച്ച്?
നാപ്പത് രൂപ.
ആ നാപ്പത് രൂപയ്ക്ക് നല്ല വെള്ളം ഉണ്ടായിരുന്നല്ലേ കരിക്കില്?
നൂറ്റി നാപ്പത് രൂപയ്ക്ക് നല്ല വെർത്തായിട്ടുള്ള കരിക്കാണ്.
സത്യം, നല്ല നാടൻ കരിക്ക്. അപ്പം അവൾ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, പറഞ്ഞ ആളെ എൻട്രി ചെയ്താ കൊടുക്കാൻ പോകുന്നു. ഈ നീ തന്നെ നിന്നെ പരിചയപ്പെടുത്തിക്കുന്നു.
ഞാനാണ് നിധിയുടെ ഫ്രണ്ട്.
ഏ അല്ല, vlogger, life of short girl എന്നുള്ള വ്ളോഗറാണ് ട്രിവാൻഡ്രത്ത്.
വ്ളോഗൊന്നുമല്ല. അതെ, എന്നെ
എൻ്റെ പൊന്നെ, നല്ല കിടിലൻ കണ്ടന്റ് ആണ്. പ്രൊമോഷൻ അല്ലടാ, അവള് കിടിലൻ വ്ളോഗറാണ്.
ആ ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട്,
നീ കണ്ടിട്ടില്ലല്ലോ ഇതുവരെ.
ആ കണ്ടിട്ടുണ്ട്.
നീ നേരിട്ടല്ലേ കണ്ടിട്ടുള്ളൂ, വ്ലോഗ് കണ്ടിട്ടില്ലല്ലോ.
വ്ലോഗിൽ കണ്ടിട്ടുണ്ട്.
ഏത് വ്ലോഗ്? ഒരു കണ്ടിട്ടോ?
ഞാൻ മറ്റേ
വേണോ? ആ വിത്തൗട്ട് ഷുഗറാണ്. ഇനി പറ, കേക്കട്ടെ, കുഴപ്പമില്ല.
ഇവൻ പറ്റിക്കാണ്, പഞ്ചസാര ഇട്ട് കലക്കിയിട്ടാണ് കൊണ്ടുവന്നത്. ആണ് ആണ്
ഇല്ല, ഗോഡ് പ്രോമിസ്, ഇതിന്റെ പഞ്ചസാര ഇല്ല. ഈ ആളാണ് പൈനാപ്പിൾ ജ്യൂസേ കുടിക്കൂ.
Without sugar.
ആ അമ്മ സത്യമായിട്ട് അതിനകത്ത് കുറെ പഞ്ചസാരയുണ്ട്.
ചിരി, നല്ല ചിരി.
Cute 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 cute.
ഇവിടെ തലമുറകൾ വളരാൻ വേണ്ടി ജീവിക്കണം.
കണ്ണൂർ കോക്ടെയിലോ?
ചുമ്മാ ഞാൻ നേരെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ അവിടെ നേരെ കൊല്ലം അഞ്ചലിൽ പോവുകയാണ്. അവിടെയാണ് ഷോപ്പ്. അപ്പൊ അവിടെ ചെന്ന് പ്രൊമോഷൻ ഷൂട്ട് തുടങ്ങാം. വെറും അറുപത് രൂപ മുതൽ ഡ്രസ് മെറ്റീരിയൽ, വെറും അറുപത് രൂപ മുതൽ ഡ്രസ് മെറ്റീരിയൽ, ലേഡീസ് മെറ്റീരിയൽസ് പ്രൊമോഷനാണ്. അപ്പോൾ ഇവിടെ നല്ല കിടിലൻ കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല പാടായിരുന്നു. ഈ കാണുന്നതൊന്നുമല്ലോ, ഏകദേശം ഒരു രണ്ടര മണിക്കൂർ ഷൂട്ട് ഉണ്ടായിരുന്നു. അത്രയ്ക്ക് പാടാ. കൊല്ലം അഞ്ചലിലുള്ള പെരക് ഫാഷൻ പ്രൊമോഷനൊക്കെ കഴിഞ്ഞ് വർക്കല ആർ എഫ് സി കയറി നല്ല കിടിലൻ മെക്സിക്കൻ ഷവർമയും കുറെ സംഭവങ്ങളൊക്കെ കഴിച്ചു ഗായ്സ്. അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്തത് ഒരു ലേഡീസ് വെയർ ആയിരുന്നു. അപ്പം അവിടെ കുറച്ച് ഓഫേഴ്സ് അല്ല, അവിടെ കറന്റ് കൊടുത്തോണ്ടിരിക്കുന്ന സംഭവങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ ദാ നേരെ വീട്ടിലോട്ടാണ്.
ആള് പറഞ്ഞ.
റോഡിൽ ആള് വരുന്നു. ഞാൻ ഫ്രണ്ടിൽ നോക്കി വണ്ടി ഓട്ടിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്ത വീഡിയോ ഉടനെ വരും. അപ്പൊ ഇതിൽ എന്ത് കാണിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ എന്തൊക്കെ കാണിച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, വളവൊന്നും കണ്ടൂടാ ഗൈസ്. അപ്പൊ ഓക്കെ, ബൈ ഫ്രം Nithy.